Hi friends, Moms and Hannus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. വീഡിയോ കാണുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന മിക്സി കുറേ കാലം എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാമെന്നും അതിൽ പിടിച്ചിരിക്കുന്ന അഴുക്കും കറയൊക്കെ നല്ല രീതിയിൽ കളയുന്ന നല്ലൊരു യൂസ്ഫുള്ളായ വീഡിയോയാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്യാവശ്യം നല്ല അഴുക്ക് ഈ മിക്സിയിൽ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടി ഞാൻ ഈ മിക്സി കഴുകാതെ വെച്ചതായിരുന്നു. അപ്പോൾ ഇത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കണം. അത് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ മിക്സിയൊക്കെ ക്ലീനാക്കി എടുക്കുമ്പോൾ അതിൽ വെള്ളമായാൽ മിക്സി പെട്ടെന്ന് തന്നെ കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാൻ ഈ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. ഞാനൊരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ ഒരുവിധം എല്ലാത്തിനും പറ്റിയ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. ഇനി അതിലോട്ട് കുറച്ച് കോൾഗേറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൾഗേറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി വിനെഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനെഗർ ചേർത്ത് കൊടുക്കുമ്പോൾ അവിടെ നല്ലൊരു റിയാക്ഷൻ നടക്കുന്നുണ്ട്. ഈ ബേക്കിംഗ് പൗഡറും കോൾഗേറ്റും വിനെഗറും നല്ല രീതിയിൽ മിക്സ് ആക്കി എടുക്കണം. നല്ല രീതിയിൽ മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മുടെ മിക്സിൻ്റെ അഴുക്കുള്ള ഭാഗത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിലുള്ള ചളിയൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ഇളകി വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. മിക്സിയുടെ വൃത്തികേടായ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഇത് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ വയറിലും അതിൻ്റെ ഈ ഇടയിലുള്ള സ്ഥലങ്ങളിലും അടിഭാഗത്തും ഒക്കെ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല രീതിയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചേർത്ത് കൊടുത്ത സൊല്യൂഷൻ കൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ പോരും. നമ്മൾ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ബ്രഷ് മിക്സിയുടെ ഇടയിലൊക്കെ കുടുങ്ങിയ ചളികളൊന്നും ഇളകിക്കളയാൻ നമ്മൾക്ക് കഴിയില്ല. അപ്പോൾ ഇതുപോലെ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ബ്രഷിൻ്റെ ഉരക്കുന്ന ഭാഗത്ത് ഒന്ന് ഗ്യാസുമേൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് വളച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ അത് ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇനി ഈ ബ്രഷ് വെച്ച് നമുക്ക് ഈ മിക്സിയുടെ ഈ ഇടയിലുള്ള ചളിയൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും.
നേരത്തെ തന്നെ സൊല്യൂഷൻ തേച്ച് കൊടുത്തത് കൊണ്ട് വെറുതെ ഈ ബ്രഷ് കൊണ്ടൊന്ന് ഉരച്ച് കൊടുത്താൽ തന്നെ ആ ചളിയൊക്കെ ഇളകി നല്ല രീതിയിൽ ക്ലീൻ ആവുന്നുണ്ട്. ഞാൻ ഈ മിക്സി ഒരു മാസത്തോളമായി ക്ലീൻ ചെയ്യാതെ വെച്ചിട്ട് ഈ മൂന്ന് സൊല്യൂഷൻ വെച്ച് നല്ല രീതിയിൽ ചളിയൊക്കെ ഇളകി വരുന്നുണ്ട്. നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്തെടുത്താൽ മതി, നമുക്ക് അത്രയ്ക്ക് നല്ല ഒരു ബെനിഫിറ്റ് കിട്ടും. നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു തുള്ളി വെള്ളം ചേർത്ത് കൊടുക്കരുത്. ആ സൊല്യൂഷൻ വെച്ച് മിക്സിയുടെ താഴ്ഭാഗമൊക്കെ ഈ ബ്രഷിൽ ആ സൊല്യൂഷൻ ആഡ് ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ചളിയൊക്കെ നല്ല രീതിയിൽ ഇളകി വരുന്നുണ്ട്. ആ ബ്രഷ് വെച്ച് എല്ലായിടത്തും നല്ല രീതിയിൽ ഉരച്ച് കൊടുത്തതിന് ശേഷം മിക്സിയുടെ ബുഷൊക്കെ എടുത്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് ഈ സൊല്യൂഷൻ വെച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. കണ്ടില്ലേ, മിക്സി നല്ല രീതിയിൽ പിന്നെ ചളിയൊക്കെ പിടിച്ചത് ഇളകി കിട്ടിയിട്ടുണ്ട്. മിക്സിയുടെ വയറും ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. വയറിലും നമ്മൾ കൈ വെച്ച് ഉപയോഗിക്കുന്നത് കൊണ്ട് അതിലും ഇതുപോലെ അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഈ ബ്രഷ് വെച്ചുകൊണ്ട് ഈ സൊല്യൂഷൻ വെച്ച് ഈ വയറ് വയറുമേലുള്ള അഴുക്കൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്ക് നമുക്ക് വെള്ളം ഉപയോഗിച്ച് കഴുകാൻ പറ്റില്ലല്ലോ. അതിന് പറ്റിയ നല്ലൊരു ടിപ്പാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെയുള്ള ടിഷ്യൂ പേപ്പർ ടിഷ്യൂ പേപ്പർ വെച്ചെങ്ങാണ്ട് ഈ സ്പൂണിൻ്റെ നമ്മൾ പിടിക്കുന്ന ഭാഗത്ത് ഇതുപോലെ മടക്കി ചുറ്റി കൊടുക്കാം. ഇതുപോലെ മടക്കി ചുറ്റി കൊടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. റബ്ബർ ബാൻഡ് വെച്ച് ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സൊല്യൂഷൻ വെച്ച് മിക്സി നല്ല രീതിയിൽ ഉരച്ച് കൊടുത്തത് കൊണ്ട് നമ്മുടെ ചളിയൊക്കെ നല്ല രീതിയിൽ ഇളകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് ഒന്ന് തുടച്ചെടുക്കുന്ന തുടച്ചെടുത്താൽ മതി. അഴുക്കൊക്കെ നല്ല രീതിയിൽ ഇളകിയത് കൊണ്ട് നമ്മൾ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുക്കുമ്പോൾ അതിലുള്ള അഴുക്കൊക്കെ ആ സ്പോഞ്ചിൽ നല്ല രീതിയിൽ പോരും. നമ്മൾ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് തുടച്ച് കൊടുക്കുന്നത് കൊണ്ട് ഈ സൊല്യൂഷനിലുള്ള വെള്ളമൊക്കെ നല്ല രീതിയിൽ പിടിച്ച് പോരും. അതിലുള്ള വെള്ളമൊക്കെ നല്ല രീതിയിൽ വലിച്ചെടുക്കുകയും ചെയ്യും. അഴുക്കൊക്കെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഹോൾസിലൂടെയൊന്നും സൊല്യൂഷനൊന്നും ഇറങ്ങിപ്പോവുകയുമില്ല. നിങ്ങളുടെ അടുത്ത് സ്പോഞ്ച് ഉണ്ടെങ്കിൽ സ്പോഞ്ച് വെച്ച് ഇതുപോലെ ചെയ്താൽ മതി. എൻ്റെ അടുത്ത് സ്പോഞ്ച് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ക്ലീനാക്കിയെടുത്തത്. കണ്ടില്ലേ, ഇതിൽ നല്ല രീതിയിൽ അഴുക്ക് പിടിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഒരു തുള്ളി വെള്ളമൊന്നും യൂസ് ചെയ്യാതെ തന്നെ ഈ ടിഷ്യൂ പേപ്പറിൽ ആ അഴുക്കൊക്കെ പറ്റി പിടിക്കുന്നത് കണ്ടില്ലേ. ഞാൻ നല്ല രീതിയിൽ അഴുക്കൊക്കെ പോയതിന് ശേഷം ഒരു കോട്ടൺ ടവൽ വെച്ച് ഈ മിക്സി നല്ല രീതിയിൽ തുടച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു കോട്ടൺ ടവൽ വെച്ചും നമുക്ക് മിക്സി നല്ല രീതിയിൽ തുടച്ചെടുക്കാം. ഇതുപോലെ തുടച്ചു കൊടുത്താൽ മിക്സി നമ്മുടെ പുതിയതുപോലെ നല്ല ക്ലീനായിട്ട് ഫ്രഷായിട്ട് നമുക്ക് കിട്ടും.
ഈ ടിപ്പൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ മിക്സി ഉപയോഗിക്കുന്ന സമയത്ത് മിക്സിയുടെ ഈ വയറ് മിക്സിമേൽ തന്നെ ചുറ്റി കൊടുക്കുകയാണെങ്കിൽ അത് ഒരു വൃത്തിയായി കിടക്കുകയില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തതുപോലെ മിക്സിയുടെ വയറ് ഒന്ന് മടക്കിയതിന് ശേഷം ഇതുപോലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ അവിടെ ഒതുങ്ങി കിടന്നോളും. അതുപോലെ തന്നെ മിക്സിയുടെ ജാറ് നമ്മൾ കഴുകി എത്ര സൂക്ഷിച്ച് വെച്ചാലും അതിനൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴുകിയതിനൊക്കെ ശേഷം ഇതുപോലൊരു ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലിനൊക്കെ ഒരുവിധം പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മളൊരു നേരിടുന്ന ഒരു പ്രശ്നമാണ് മിക്സിയുടെ ജാറിൻ്റെ മൂർച്ച പോകുന്നത്. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന മിക്സിയുടെ ജാറിൻ്റെ മൂർച്ച പെട്ടെന്ന് പോകും. അതിന് പരിഹാരമായി കല്ലുപ്പ്, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സി ഒന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മൂർച്ചം കിട്ടും. കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്താൽ നല്ല ഫൈനായി കിട്ടുകയും ചെയ്യും. നമുക്ക് ആ കല്ലുപ്പ് പിന്നെ പൊടിപ്പ് പോലെ ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ എപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നമാണ് പൊടിപ്പ് എത്ര നമ്മൾ സൂക്ഷിച്ച് വെച്ചാലും അതിലൊരു വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ടാവും. അങ്ങനെ വരാതിരിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. പൊടിപ്പ് നമ്മളൊരു ഭരണിയിലോട്ട്, ഒരു ഉണങ്ങിയ നല്ലൊരു ഭരണിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ചിരട്ടയുടെ പൊട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ ഈർപ്പം നഷ്ടമാവും. ആ ചിരട്ട ആ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ. അതുമല്ലെങ്കിൽ നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോട് വെച്ച് മിക്സിയുടെ ജാറ് ഒന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ ജാറിന് നല്ലൊരു മൂർച്ചവും കിട്ടും. നമ്മുടെ കണ്ണുകൾക്ക് പോലും കാണാൻ കഴിയാത്ത അണുക്കൾ ഉണ്ടാവും ഈ ജാറിൽ, അതും പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ ഫൈനാക്കിയെടുത്ത മുട്ടത്തോട് നമുക്ക് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റായി ഉപയോഗിക്കാനും കഴിയും. ഇതുപോലെ ഫൈനാക്കിയെടുക്കുന്ന മുട്ടത്തോട് ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉപയോഗിച്ച് ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാക്കി നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ എത്ര മുട്ടത്തോടുണ്ടെങ്കിലും എടുത്ത് വെച്ച് ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മുട്ടത്തോട് ഉപയോഗിച്ച് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന കത്രികയൊക്കെ നല്ല രീതിയിൽ മൂർച്ചം കിട്ടും. കട്ടർ, നമ്മൾ നഖം മുറിക്കുന്ന കട്ടറുമൊക്കെ ഇതുപോലെ മൂർച്ചമാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാവർക്കും thanks.